Audio Jungle. Audio Jungle.
നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ആധിപത്യമുറപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് ലോകത്ത് നിന്ന് വൻ തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിർദ്ദേശം നൽകിയിട്ടും ഒടുവിൽ ഭീഷണിപ്പെടുത്തിയിട്ട് പോലും ട്രംപിന്റെ ആവശ്യത്തിന് വഴങ്ങാതെ നെഞ്ചുവിരിച്ചു നിൽക്കുകയായിരുന്നു അറബ് രാഷ്ട്രങ്ങൾ. പലസ്തീനുകാരുടെ സ്വർഗം ഗസ തന്നെയാണെന്ന് നെഞ്ചുറപ്പോടെ അവർ വിളിച്ചു പറയുകയും ചെയ്തു. പലസ്തീനികളെ കുടിയിറക്കാനും ഗസയെ മധ്യേഷ്യയിലെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റാനുമുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്കെതിരെ സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഗസയിൽ നാം കണ്ട കളങ്കവും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും മറച്ചുവെക്കാൻ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസിനും കഴിയില്ലെന്നും നമ്മളത് അനുവദിക്കരുതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സ്പെയിനിൽ നിന്ന് തങ്ങളത് അനുവദിക്കുന്നില്ലെന്നും സാഞ്ചസ് പറഞ്ഞു. പലസ്തീനികളും ഇസ്രയേലികളും സമാധാനത്തിലും ഐക്യത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരമാണ് വേണ്ടതെന്നും അമേരിക്ക ഗസ ഏറ്റെടുക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്നും സുഖവാസ കേന്ദ്രമാക്കി മാറ്റാൻ അവിടുത്തെ മുഴുവൻ ജനങ്ങളെയും അയൽ രാജ്യങ്ങളിലേക്ക് അയക്കുമെന്നും ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനോട് പ്രതികരിക്കുകയായിരുന്നു സ്പാനിഷ് പ്രധാനമന്ത്രി. യൂറോപ്യൻ നേതാക്കൾ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് പിന്തുണ നൽകണമെന്ന ജെ ഡി വാൻസറിന്റെ പ്രസ്താവനയെയും സാഞ്ചസ് വിമർശിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര തീവ്ര വലതുപക്ഷം ആഗ്രഹിക്കുന്നത് യൂറോപ്പിനെ ഉള്ളിൽ നിന്നും നശിപ്പിക്കുക എന്നതാണ്. ഇന്ന് തങ്ങൾക്ക് എക്കാലത്തേക്കാളും കൂടുതൽ യൂറോപ്പ് ആവശ്യമാണെന്നും സ്പെയിൻ പോലുള്ള രാജ്യങ്ങൾക്ക് ഹംഗറി പോലുള്ള തീവ്ര വലതുപക്ഷ നേതൃത്വത്തിലുള്ള രാജ്യങ്ങൾക്കുമെതിരെ തീരുവ ചുമത്തുമ്പോൾ സ്പെയിനിലെ വലതുപക്ഷ ഗ്രൂപ്പുകൾ അമേരിക്കയെ വിമർശിക്കുന്നത് ഒഴിവാക്കുകയാണെന്നും അവർ ദുർബലരോട് കർക്കശക്കാരാണെന്നും പക്ഷെ ശക്തർക്ക് അടിമകളാണെന്നും അവർ രാജ്യത്തിനല്ല പണത്തിനാണ് ഒന്നാം സ്ഥാനം നൽകുന്നതെന്നും സാഞ്ചസ് വിളിച്ചു പറയുകയായിരുന്നു. സാമൂഹിക ക്ഷേമം സ്വകാര്യവൽക്കരിക്കാനും മനുഷ്യാവകാശങ്ങൾ പിൻവലിക്കാനും കാലാവസ്ഥാ വ്യതിയാനത്തെ അവഗണിക്കാനും ആഗ്രഹിക്കുന്ന നവലിബറുകളും ശതകോടീശ്വരന്മാരും തീവ്ര വലതുപക്ഷക്കാരും അടങ്ങുന്ന ബഹുരാഷ്ട്ര വിഭാഗമാണ് തീവ്ര വലതുപക്ഷം. തങ്ങൾ അവരെ അംഗീകരിച്ചാൽ നമ്മുടെ പരാജയം ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ഇതിനെതിരെ നാം ശബ്ദമുയർത്തേണ്ടതുണ്ടെന്നും താൻ വ്യാപാര യുദ്ധങ്ങൾക്കെതിരാണ്, സ്പാനിഷ് തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്കായി പോരാടുമെന്നും ഏകപക്ഷീയമായി അന്താരാഷ്ട്ര നിയമം ലംഘിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ സ്പെയിൻ നിലകൊള്ളുമെന്നും ബഹുരാഷ്ട്രവാദത്തിനായി പോരാടുമെന്നും സാഞ്ചസ് കൂട്ടിച്ചേർത്തു. അറബ് രാഷ്ട്രങ്ങളും അതുപോലെ തന്നെ സ്പെയിനും ഇപ്പോൾ ഗാസയ്ക്ക് വേണ്ടി രക്ഷാകവചം പണിതുകൊണ്ടിരിക്കുകയാണ്. അത് തകർത്ത് അകത്തേക്ക് കടക്കുക എന്നത് ട്രംപിനെ സംബന്ധിച്ച് വളരെ വലിയ പ്രത്യാഘാതം തന്നെയാണ് സൃഷ്ടിക്കുക.